ചവറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മേളാമൃതം അരങ്ങേറി രോഹിണി കൊടിയേറ്റ് മഹോത്സവത്തിന്റെ ഭാഗമായാണ് മേളാമൃതം മേളാമൃതം നടത്തിയത് കലാകാരന്മാരാണ് അരങ്ങേറ്റം കുറിച്ചത് ചവറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ രോഹിണി മഹോത്സവത്തിന്റെ ഭാഗമായാണ് അരങ്ങേറിയത് ചെണ്ടമേളത്തിലെ അരങ്ങേറ്റമാണ് മേളാമൃതം എന്ന പേരിൽ സംഘടിപ്പിച്ചത് ഒന്നര വർഷക്കാലമായി ചവറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിൽ സതീഷ് തമ്പാന്റെയും മനീഷ് മാമൂടിന്റെ നേതൃത്വത്തിൽ ചെണ്ട അഭ്യസിച്ചുവന്ന കലാകാരന്മാരുടെ അരങ്ങേറ്റമാണ് നടന്നത് ഇരുപത്തിയഞ്ചോളം കലാകാരന്മാരുടെ അരങ്ങേറ്റത്തിൽ കൊമ്പും കുഴലും വലന്തലയും ഇലത്താളവും ചേർന്ന നൂറിലധികം കലാകാരന്മാർ പങ്കെടുത്തു ചവറയിലെ ആദ്യത്തെ വിപുലമായ ചെണ്ടമേള അരങ്ങേറ്റമാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്നത് ഒരിക്കലും ഇതുവരെ നടന്നിട്ടില്ലാതെ എന്റെ ഓമ്മയെപ്പോലും ഇത് കുട്ടികൾ ഒരുമിച്ച് ഒരു ക്ഷേത്രത്തിൽ രണ്ട് ആശാമാരുടെ കീഴിലേക്ക് ഒരുമിച്ച് ഒരു ദിവസം ആ തിരുസന്നി തന്നെ അരങ്ങേറ്റം നടത്താൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണും അതോടൊപ്പം തന്നെ ഓരോ കുട്ടികളുടെയും രക്ഷിതാക്കളെ ഞങ്ങളുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചു അതുകൊണ്ട് ഈ പരിപാടി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വാദ്യകലാക്ഷേത്രത്തിലെ അരങ്ങേറ്റ ഇപ്പോൾ കഴിഞ്ഞത് അപ്പം ഇതിനോട് സഹകരിച്ച ഞങ്ങൾ വിളിച്ചിട്ട് വന്ന എല്ലാ കലാകാരന്മാരോടും ഞങ്ങൾ നന്ദി പറയുകയാണ് ഇനിയും തുടർന്നുള്ള പഠനത്തിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ കഴിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നു തന്ത്രി അടിമുറ്റത്ത് മഠം ശ്രീജിത്ത് ഭട്ടതിരി മനോജ് നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമികത്വം വഹിച്ചു News Bureau Chavara